സ്വന്തമായി വീടില്ലാത്ത ഈ ചെറുപ്പക്കാരൻ വെച്ചു കൊടുത്ത ഈ വീടാണിത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത്തരം നന്മയുള്ള മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ഒരു യുവാവ്.
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല മക്കളെ ഇതുകൊണ്ടൊരു വീട് വെച്ച് തരുമെന്ന്. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല മക്കളെ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല മക്കളെ.
നമ്മുടെ സാക്ഷാൽ ബാബു ആന്റണിക്ക് അഭിമാനിക്കാം. ഇങ്ങനെ ഒരു നന്മയുള്ള അദ്ദേഹത്തിൻ്റെ അപരൻ ഇങ്ങ് കൊട്ടാരക്കരയിൽ ഉണ്ടെന്നോർത്ത് അദ്ദേഹത്തിന് അഭിമാനിക്കാം. അപ്പോൾ ഇതാണ് അമ്മിണിയമ്മയുടെ കൊട്ടാരം. അമ്മേ വാഞ്ഞ്.
ലോകത്തിലെ ഏറ്റവും വലുത് അച്ഛനും അമ്മയാണ്.
ഈ മോനെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം എൻ്റെ മോനെ.
അമ്മ ഒരുപാട് സന്തോഷമായോ?
ഞാൻ ഒരുപാട് സന്തോഷമായി മോനെ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ സന്തോഷമായി മക്കളെ.
അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ യാഥാർത്ഥ്യമായത്?
ആമ മക്കളെ, ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല മോനെ.
മറക്കത്തില്ല. ഇതാണ് നമ്മുടെ അമ്മിണിയമ്മയുടെ കൊട്ടാരം. ബാബു ആന്റണിയുടെ അപരനായിട്ടുള്ള നമ്മുടെ സ്വന്തം ബാബു സുജിത്ത് വെച്ച് കൊടുത്ത കൊട്ടാരമാണ് അമ്മിണിയമ്മയുടെ. അമ്മിണിയമ്മയുടെ കഥ ഒരുപക്ഷെ പ്രേക്ഷകർക്കൊക്കെ നേരത്തെ അറിയായിരിക്കും. ഈ അമ്മയെന്ന് പറഞ്ഞാൽ ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലൊരു അംഗമാണ്. അമ്മ വീടില്ലാത്ത വിഷമത്തിൽ ആറ്റിൽ ചാടി മരിക്കാൻ പോയ സമയത്താണ് അവിചാരിതമായിട്ട് സുജിത്ത് കാണുന്നത്. സുജിത്ത് അമ്മ എടുത്തു വെച്ച് എന്താ അമ്മ ഈ ആറ്റിൻ്റെ വക്കത്ത് വന്നിരിക്കുന്നു ചോദിച്ചവൻ പറഞ്ഞ്, മോനെ അമ്മയ്ക്കിനി ജീവിക്കണ്ട, മരിക്കാൻ പോവുകയാണെന്ന് സുജിത്തിനോട് പറഞ്ഞു. സുജിത്തിൻ്റെ കയ്യിൽ അന്ന് പോക്കറ്റിൽ 50 രൂപയുള്ളായിരുന്നു. സുജിത്ത് പറഞ്ഞ അമ്മ വിഷമിക്കണ്ട, അമ്മയ്ക്ക് വീട് ഞാൻ എങ്ങനെങ്കിലും വെച്ച് തരാമെന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരൻ, സ്വന്തമായി വീടില്ലാത്ത ഈ ചെറുപ്പക്കാരൻ വെച്ചു കൊടുത്ത ഈ വീടാണിത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത്തരം നന്മയുള്ള മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ഒരു യുവാവ്. വലിയ പൈസ ഉള്ള പയ്യനൊന്നും അല്ല കേട്ടോ. കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്, ജാടയൊന്നും അല്ല കേട്ടോ. കക്ഷി ബാബു ആന്റണിയുടെ അപരനാണ്. അതായത് ബാബു ആന്റണിയുടെ ഫിഗർ ചെയ്യുന്ന ഒരു കലാകാരനാണ്. പുള്ളി എപ്പോഴും ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഫിഗറിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ? മിക്കപ്പോഴും കണ്ണാടിയൊക്കെ ഇട്ട് ഈ ഒരു വേഷത്തിലായിരിക്കും എല്ലാവരും കാണുന്നത്. ഒരു സ്ഥിര വരുമാനമില്ല കലാകാരന്മാരുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം. വല്ലപ്പോഴുമാണ് പ്രോഗ്രാം ഉള്ളത്. ആ പൈസയിൽ നിന്ന് സ്വരൂപിച്ച് പിന്നെ സുഹൃത്തുക്കളായ നല്ല ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ സഹായത്തോടെ വെച്ച് കൊടുത്ത മനോഹരമായ വീടാണിത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര പുത്തൂരാണ് കേട്ടോ. അമ്മയ്ക്ക് ഇവിടെ ഒരു 3 സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു.
അവിടെയാണ് സുജിത്ത് ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടെ വലിയൊരു വീട് വെച്ച് കൊടുത്തത്. നമുക്കെന്തായാലും ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ സുജിത്തിനോടും അമ്മിണി അമ്മയോടും നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പൊന്നുമോൻ എനിക്കൊരു വീട് വെച്ച് തന്നു മക്കളെ. ആരും ഇല്ലാത്ത എൻ്റെ പൊന്നുമോനാ എന്നെ സഹായിച്ചു മക്കളെ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇനി ഒരു വീട് വെച്ച് തരുമെന്ന് വിചാരിച്ചതേ അല്ല മോനെ. എൻ്റെ സ്വന്തം മോനാ മോനെ. ഞാൻ അമ്മ ജീവിതത്തിലും അമ്മ മറക്കത്തില്ല എൻ്റെ കുഞ്ഞിനെ. ഇവിടെ ഇനി നമുക്ക് ജീവിക്കണ്ടെന്നും പറഞ്ഞ് ഞാൻ കുന്നത്തൂർ ആറ്റിൻ്റെ പറമ്പിൽ ചെന്ന് നിന്ന് മക്കളെ. ഇനി എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല മക്കളെ, വീടൊക്കെ ഷെഡൊക്കെ പൊളിച്ചു, ഇനിയിപ്പം ഞാനെന്തോ ചെയ്യണം എന്ന് പറഞ്ഞു.
ആറ്റിച്ചാടി ചാവാൻ പോവാ.
ആറ്റിൽ ചാടി ചാവാൻ പോവുക എന്ന് പറഞ്ഞു. അന്നേരം മോൻ പറഞ്ഞു, അമ്മ ഒരിക്കലും ചാവാൻ പോകണ്ട, എൻ്റെ കയ്യിൽ 50 രൂപ ഇരിപ്പുണ്ട്, അതും കൊണ്ട് അത് വെച്ചും കൊണ്ട് ഞാൻ അമ്മയ്ക്കൊരു വീട് വെച്ച് തരാം എന്ന് പറഞ്ഞു മക്കളെ എൻ്റെ കുഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞ് എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തിയത്.
ആ വീടാ ഇത്.
ആ വീടാ മക്കളെ ഇത്.
എൻ്റെ പൊന്നുമോൻ എനിക്ക് വീട് വെച്ച് തന്നെ മക്കളെ. എനിക്ക് ലോകത്തൊരു മനുഷ്യരും അല്ലായിരുന്നു മക്കളെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കത്തില്ല മക്കളെ. ആരും അല്ലായിരുന്നു, ഇപ്പം എൻ്റെ സ്വന്തം മോനാക്കളെ. എന്നിട്ട് പിന്നെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല മക്കളെ ഇതുകൊണ്ടൊരു വീട് വെച്ച് തരുമെന്ന്. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല മക്കളെ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല മക്കളെ. ഞാൻ ഒരിക്കലും മറക്കത്തില്ല മോനെ.
സുജിത്ത് ഏറ്റെടുത്ത് വലിയൊരു കാര്യമാണ്. നമ്മളെ കൊണ്ട് പോലും ചെയ്യാൻ പറ്റാത്തൊരു വലിയ ദൗത്യമാണ് സുജിത്ത് ഏറ്റെടുത്തത്. സുജിത്തിന് ഒരു വീടുണ്ടോ? നല്ലൊരു വീടില്ല. നല്ലൊരു വീടില്ലാത്ത സുജിത്താണ് ഈ അമ്മയുടെ കണ്ണീരകറ്റിയത്.
നമ്മൾ ലോകത്തിലെ ഏറ്റവും വലുത് അച്ഛനും അമ്മയാണ്. ഇങ്ങനൊരു അവസ്ഥയിൽ ഒരമ്മയെ ഉപേക്ഷിക്കാൻ കഴിയത്തില്ല. തീർച്ചയായിട്ടും എന്നെപ്പോലെ നിങ്ങൾക്കും അത് കഴിയത്തില്ല. കാരണം നമുക്കെല്ലാവർക്കും അച്ഛനും അമ്മയും ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വലുതാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഈ അമ്മയെ സഹായിക്കാൻ കഴിഞ്ഞു.
അപ്പൊ ഇതാണ് അമ്മിണിയമ്മയുടെ കൊട്ടാരം. അമ്മേ വാഞ്ഞ്, അമ്മ സന്തോഷം കൊണ്ട് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഇതാണ് അമ്മിണിയമ്മയുടെ വീടിന്റെ പേര് സ്നേഹതീരം എന്നാണ് കേട്ടോ. നമുക്ക് എന്തായാലും വീടിന്റെ വിശേഷങ്ങൾ നോക്കാം. ഇത് മനോഹരമായൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറഞ്ഞാൽ തൊട്ട് സൈഡിലൊരു തോടാണ്. അത് ആ ഒരു കാഴ്ച കണ്ടാൽ തന്നെ നമുക്കൊരു മനോഹരമായൊരു ഫീലിംഗ് ആണ്. ഇതാണ് ഹാള് കേട്ടോ. അടുക്കളയാണത്. വിശാലമായൊരു മനോഹരമായ ഒരു അടുക്കള. വാ, അടുത്ത മുറിയിലോട്ട് വാ. എത്ര ബെഡ്റൂം? 2 ബെഡ്റൂം ഉണ്ടല്ലേ? ഇതൊരു ബെഡ്റൂമാണ്. കുറച്ച് പെയിന്റിങ് കൂടെ ബാക്കിയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മറ്റൊരു ബെഡ്റൂം. കയറി വരുന്ന ഹാളിലാണ് ഈ ഒരു മനോഹരമായ ചിത്രമുള്ളത്. അത് നമ്മുടെ സുജിത്തിൻ്റെ സ്വന്തം സഹോദരൻ സുനിൽ മാർനാട് വരച്ച മനോഹരമായൊരു ചിത്രമാണ്. ഒരുപാട് കലാകാരന്മാരുടെയൊക്കെ ഒരു ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു വീട് പൂർത്തിയായതല്ലേ? നമ്മുടെ സാക്ഷാൽ ബാബു ആന്റണിക്ക് അഭിമാനിക്കാം. ഇങ്ങനെ ഒരു നന്മയുള്ള അദ്ദേഹത്തിൻ്റെ അപരൻ ഇങ്ങ് കൊട്ടാരക്കരയിൽ ഉണ്ടെന്നോർത്ത് അദ്ദേഹത്തിന് അഭിമാനിക്കാം. കാരണം ആരോരും ഇല്ലാത്ത ഒരു അമ്മയ്ക്കാണ് ഈ ചെറുപ്പക്കാരൻ വീട് വെച്ച് നൽകിയത്.
ഈ ഒരു വീടിന് വേണ്ടി ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ സഹായിച്ചായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നന്മ മനസ്സുകൾ ഉണ്ടായത് കൊണ്ടാണല്ലോ.
ഇതൊരു വീട് മാത്രമല്ല വെച്ച് കൊടുത്ത മനോഹരമായ ഗാർഡനും ഉണ്ട് കേട്ടോ. തറയോടൊക്കെ ഇട്ട് താണ്ട് ഇതിനോട് ചേർന്ന് ചെടിച്ചട്ടിയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയില്ലേ? അപ്പോൾ എല്ലാം കൊണ്ടും മനോഹരമായ വീടും പൂന്തോട്ടവും എല്ലാം ഉണ്ടല്ലേ അമ്മേ?
ഉണ്ട് മക്കളെ.
അമ്മയ്ക്ക് പിറക്കാതെ പോയൊരു മകനാണ്.
ആമ
അമ്മ ജീവൻ കളയാൻ വേണ്ടി ആറ്റിൽ പോയി നിന്ന സമയത്താണ് ഈ ഒരു യുവാവ് ദൈവത്തിൻ്റെ രൂപത്തിൽ വന്നത്.
ആ മക്കളെ, പറ്റത്തില്ല മക്കളെ.
ഒരിക്കലും മറക്കാൻ പറ്റുമോ?
എല്ലാവർക്കും
അമ്മ മരിക്കുവോളും ഈ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ പ്രാർത്ഥിക്കും മക്കളെ. ഞാൻ മറക്കത്തേ ഇല്ല മക്കളെ, മരിക്കും കാലം വരെ.
ഓക്കെ, മറക്കരുത്. ഇപ്പോൾ വീടിൻ്റെ താക്കോല് നൽകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar സാറാണ് അമ്മയ്ക്ക് താക്കോല് നൽകുന്നത്.
ആമ.
സുജിത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗണേഷ് സാർ വന്ന് താക്കോല് കൊടുക്കണമെന്നല്ലേ? അപ്പോൾ അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പം ബാബു സുജിത്ത്, എല്ലാവിധ ആശംസകളും. സാക്ഷാൽ ബാബു ആന്റണി അഭിമാനിക്കും കേട്ടോ നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി കണ്ട്. ഫിഗർ ചെയ്യുന്നത് കൊണ്ടല്ല, ഈ ഒരു നന്മ ചെയ്യുന്നതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഫിഗറിൽ വന്ന് ഈ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് സാക്ഷാൽ ബാബു ആന്റണി ഇത് കാണുവാണെങ്കിൽ അദ്ദേഹത്തെ തീർച്ചയായും നിങ്ങളെ നേരിട്ട് വിളിക്കും. കാരണം അത്രയ്ക്ക് വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്, ആരെ കൊണ്ടും ചെയ്യാൻ പറ്റാത്ത കാര്യം.
Thanks.
അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സുജിത്തെ ഒരുപാട് അഭിമാനമുണ്ട്. ഇനി ആരെന്തൊക്കെ കുറ്റം പറഞ്ഞാലും കളിയാക്കിയാലും നിങ്ങൾ ചെയ്യുന്നത് വലിയ കാര്യം തന്നെയാണ്. ഒരുപാട് നന്ദി. ഇനിയും സുജിത്തിന് ഒരുപാട് വീടുകൾ വെച്ച് കൊടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ, ഓണമൊക്കെയാണ് വരുന്നത്. ക്ലബ്ബുകളൊക്കെ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. ബാബു സുജിത്തിൻ്റെ പരിപാടിയൊക്കെ വേണ്ടവർ സുജിത്തിനെ വിളിക്കുക. സുജിത്തിൻ്റെ നമ്പർ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം. ഈ ചെറുപ്പക്കാരന് നിങ്ങളെ കഴിയുന്ന ചെറിയൊരു സഹായം കൊടുത്താൽ സുജിത്തിന് അത് വലിയൊരു ആശ്വാസമാകും. അപ്പോൾ സുജിത്തിനെ വിളിക്കാൻ മറക്കണ്ട.